അപ്പൊ ഗായ്സ്, നമ്മുടെ ഗ്രില്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗ്രില്ല്.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണഗതിയിൽ വീട്ടിൽ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഫിഷ് ഇതുവരെ ഗ്രില്ല് ചെയ്തിട്ടില്ല. നമ്മൾ ടിവിയിൽ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് fish grill ചെയ്യാം. അപ്പം ഞങ്ങൾ ഇവിടെ വാങ്ങിയിരിക്കുന്ന മീൻ കിളിയാണ്. 5-8 മീനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ തൈര്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, അങ്ങനെ എല്ലാം കൂടെ ചേർത്തൊരു മിക്സ് ഉണ്ടാക്കി അതിനകത്തോട്ട് നമ്മുടെ ഫിഷ് നന്നായിട്ടിട്ടൊന്ന് പുരട്ടി ഫ്രീസറിലേക്ക് വെക്കുകയാണ്, നല്ല രീതിയിലൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് ഗ്രില്ല് ചൂടാക്കാൻ വെക്കണം. ഗ്രില്ല് ഞങ്ങൾ വേറെ ഒരു സെറ്റപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ഡിഷൊക്കെ എടുത്ത് അതിനകത്തോട്ട് കുറച്ച് കരിയൊക്കെ കനലൊക്കെ ചേർത്തിട്ടാണ് സെറ്റപ്പ് ചെയ്തത്. അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഗ്രില്ല് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വെച്ച് ചൂടാക്കാനായിട്ട് വെച്ചു. അപ്പം നമ്മുടെ മീനൊക്കെ ഏകദേശം സെറ്റായി തണുത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഗ്രില്ലും ഇവിടെ സെറ്റായിട്ട് വന്നു, നല്ല ചൂടൊക്കെ വന്നു. അതിനുശേഷം ദേ നമ്മൾ മീൻ ഓരോന്ന് പറക്കി പറക്കി 4 മീനാണ് കേട്ടോ ഞങ്ങൾ ആദ്യത്തെ ട്രിപ്പിലിട്ടത്. പക്ഷെ അത് ഇച്ചിരി ജാമായിപ്പോയി. 4 മീൻ ഇടണ്ടായിരുന്നു, കാരണം എല്ലാ അവസ്ഥയ്ക്കും ചൂട് ഒരു പോണം കിട്ടുന്നില്ല. നടുക്കുള്ളതിന് നല്ല ചൂട് കിട്ടും, അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ചൂട് ഇച്ചിരി കുറഞ്ഞു പോയി. അപ്പോൾ ദേ അങ്ങനെ ഗ്രില്ലൊക്കെ ഇട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഗ്രില്ല് ഇട്ട് എല്ലാവരും പിന്നെ ഭയങ്കര സംസാരമായി. എല്ലാവരും കൂടെ കൂടുമ്പോൾ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നമ്മൾ ഗ്രില്ലിൻ്റെ കാര്യം ഇച്ചിരി ഒന്ന് മറന്നുപോയി. അതായത് ഇതൊന്ന് ഇടയ്ക്ക് തിരിച്ചും മറിച്ചും കൊടുക്കണം എന്നുള്ള കാര്യം മറന്നുപോയി. അങ്ങനെ ചേട്ടനൊക്കെ വന്ന് തിരിച്ചു കഴിഞ്ഞപ്പോൾ ദേ ഇതായിരുന്നു അവസ്ഥ. ആ നടുക്കിലിരിക്കുന്ന 2 ഫിഷ് ദേ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു പുറം ആ ഒരു മസാല ജസ്റ്റ് കരിഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. എന്നാലും സാധനം ഓക്കെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പിന്നെ തിരിച്ച് മറിച്ച് തിരിച്ച് മറിച്ചൊക്കെ വെച്ച് ആ ഒരു രീതിക്ക് ഗ്രില്ല് ദേ റെഡിയാക്കി എടുത്തു. ഇപ്പോൾ നന്നായിട്ടൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇച്ചിരി നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അതിൻ്റേതായൊരു രീതിക്ക് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും കൂടുക എന്നുള്ളത് വളരെ വിരളമാണ്. അപ്പം എല്ലാവരും ഉള്ളപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്ന് ആഘോഷിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു സെറ്റപ്പ് ചെയ്തത്. ഇതാവുമ്പം എല്ലാവരും കൂടെ കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നമുക്ക് ഒരുമിച്ചൊക്കെ ഇങ്ങനെ ചെയ്യുമ്പം അതിന് വേറൊരു ഫീലാണ്. അപ്പം ഏകദേശം ഒരു 10-11 മണിയായി. ഇതുപോലെ ഞങ്ങൾ നേരത്തെ ഗ്രില്ല് ചെയ്തത് ഏകദേശം നമ്മുടെ ന്യൂ ഇയറിനാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കേഷനൊക്കെ വരുമ്പോഴാണ് എല്ലാവരും ഉണ്ടാവുന്നത്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലൊക്കെ ജസ്റ്റ് ഫോർ എൻജോയ്മെൻറ്റ് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ ദേ നമ്മുടെ grilled fish റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഒഴിച്ച് നമുക്ക് സംഭവം സെറ്റ് ചെയ്തെടുക്കാം. ദേ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞങ്ങളുടെ ഫിഷ് കിട്ടിയിട്ടുള്ളത്. അപ്പം കുറേയൊക്കെ നമുക്ക് ആ ഗ്രില്ലിൽ തന്നെ പറ്റി പിടിച്ച് അങ്ങ് പോയി. പിന്നെ നിരന്തരമായ പരിശ്രമം ഉണ്ടെങ്കിൽ എന്തിനേയും വിജയിക്കാം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞങ്ങൾ പരിശ്രമിച്ച് പരിശ്രമിച്ച് അവസാനത്തെ ദേ 2 മീൻ ഞങ്ങൾക്ക് നന്നായിട്ട് കിട്ടിയിട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ subscribe ചെയ്യണേ.